എഴുമങ്ങാട് എരട്ടിച്ചാർത്ത് മഹാദേവ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിൻ്റെ രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ശിവരാത്രിക്ക് ശേഷം മാർച്ച് മാസം മുതൽ മഴ പെയ്ത് വെള്ളം കൂടുന്നത് വരെ മാത്രമേ കുളത്തിലെ പണികൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ പരമാവധി പണികൾ ഈ വർഷം തന്നെ ചെയ്യണമെന്നുണ്ട്. പണികൾക്കാവശ്യമായ കരിങ്കല്ല്, മെറ്റൽ, മണൽ, സിമൻറ്റ് എന്നീ നിർമ്മാണ വസ്തുക്കളായോ പണമായോ ക്ഷേത്രക്കുള നവീകരണത്തിൽ ഭക്തന്മാർക്ക് പങ്കാളികളാകാവുന്നതാണ്.
ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നും കരകേറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ.
ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ നിലദാനം എത്ര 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 രണ്ടും കല്ലൊക്കെ വേണ്ടി വരും
ഏകദേശം പതിനെട്ട് ഇരുപത് ലോഡ് കല്ലെന്തായാലും വരും.
ഈ ഇതിൻ്റെ മുകളിലേക്ക് നിലദാനം എത്താണല്ലേ?
ആ മുകളിലേക്ക് ആ രണ്ട് ആ ഒന്നേ മുക്കാൽ മീറ്റർ ഇനി കൂടി പൊന്തേണ്ടി വരും.
അപ്പോൾ ഈ കെട്ടിയ സ്ഥലത്തെ ആ ആ അപ്പോൾ ഈ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ആ അത്രയും കൂടി ഉണ്ടെങ്കിൽ ഈ ഈ രണ്ട് ഭാഗമായിട്ട് ഏകദേശം ക്ലിയർ ആവും.
കോൺക്രീറ്റ് കോൺക്രീറ്റ് വേറെ. ആ അതായത് ഇതിൻ്റെ മേലെ ആവും ആവും കേട്ടോ.
ആ.